അടിപൊളിയായിട്ടുള്ള ബിഗോണിയ പ്ലാന്റ്സിനെ കുറിച്ചാട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ബിഗോണിയ പ്ലാന്റ്സ് ഇതുപോലെ വേനൽക്കാലത്ത് ഫ്രഷായി നിൽക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ മറക്കരുത്. അപ്പോൾ ബിഗോണിയ പ്ലാന്റ്സ് ഇങ്ങനെ നമുക്ക് ഫ്രഷായി വേനൽക്കാലത്ത് നിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നല്ല തണലത്ത് ഈ ഒരു ചെടി വെച്ച് കൊടുക്കുക കേട്ടോ. തീരെ വെയിൽ കിട്ടാത്ത ഏരിയയിലാണ് നമ്മൾ ബിഗോണിയ പ്ലാന്റ്സിനെ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഈ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ ബിഗോണിയക്ക് പെ സംഭവിച്ചത് എന്തെന്നുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. അതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും എൻ്റെ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ വെയിൽ തട്ടിയപ്പോൾ ഇലകളൊക്കെ കരിഞ്ഞു പോയത്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് ആ ഒരു വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നമുക്കറിയാം ബിഗോണിയ പ്ലാന്റ്സിൽ റെക്സ് ബിഗോണിയ ഉണ്ട്, വാക്സ് ബിഗോണിയ ഉണ്ട്, കെയിൻ ബിഗോണിയ ഉണ്ട്. നമ്മൾ കൂടുതലായിട്ടും നല്ല ഭംഗി കാണിക്കുന്നത് റെക്സ് ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ റെക്സ് ബിഗോണിയക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. നമുക്ക് ലീഫ് വെച്ച് കൊടുത്തിട്ട് ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റുന്നതാണ് ഈ റെക്സ് ബിഗോണിയ. അപ്പോൾ ഈ ബിഗോണിയൻ്റെ ഒരു ലീഫ് മതി കേട്ടോ. ഒരു ലീഫ് കൊണ്ട് നമുക്ക് രണ്ട് പീസാക്കിയിട്ട് അല്ലെങ്കിൽ നാല് പീസാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ നിറവും നമ്മൾ മണ്ണിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ലീഫ് പ്രൊപ്പഗേഷനുള്ള ഫുൾ വീഡിയോ ഞാൻ മുമ്പ് ചാനലിട്ടിട്ട് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുപാട് തൈകളൊക്കെ ആക്കി എടുക്കുന്നതും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബേബി പ്ലാന്റ് ഉണ്ടാക്കുന്ന മെത്തേഡൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ബിഗോണിയ പ്ലാന്റ്സിന് നമ്മൾ സൂര്യപ്രകാശം തീരെ കിട്ടാത്ത ഒരു ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ബിഗോണിയ പ്ലാന്റ്സ് ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിലും നമ്മളതിന് പിന്നെ പൂക്കൾക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഒന്നും കൊടുക്കുന്നില്ല. ലീഫിൻ്റെ ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ഒരു നല്ലൊരു അട്രാക്ഷന്. അടിപൊളി ലീഫാണ്. അതാണ് നമ്മൾ ബിഗോണിയ പ്ലാന്റ്സ് തന്നെ വളർത്തുന്നത്. പല ഷേപ്പിലും പല കളറിലുള്ള ബിഗോണിയ പ്ലാന്റ്സ് ഉണ്ട്. ഹൈബ്രിഡ് ഇനത്തിലുള്ള ബിഗോണിയ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓവർ വാട്ടറിങ് പാടില്ല. കാരണം ഇതിൻ്റെ സ്റ്റെം, അതായത് തണ്ടൊക്കെ ഒരു വെള്ളം നിൽക്കും പോലെ. ഈ ഒരു റെക്സി ബിഗോണിയൊക്കെ ഒരു കിഴങ്ങുണ്ട് കേട്ടോ. കിഴങ്ങ് നിന്ന് തൈകൾ വരുന്നത്. നമുക്ക് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യുക, കിഴങ്ങ് ഇത് നമുക്ക് സ്റ്റെമ്മ് അടർത്തി മാറ്റിയിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് ഇതിൻ്റെ ഇതൊക്കെ ഈ ഒരു കിഴങ്ങൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം, ഓവർ വാട്ടറിങ് പാടില്ല. പക്ഷേ തീരെ വെള്ളമില്ലെങ്കിലും ഇലകൾ ഇങ്ങനെ വാടി പോകുന്നത് കാണട്ടോ. അപ്പോൾ വെള്ളം അതിന് കറക്റ്റ് അളവിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മൂന്നാമത്തത്, പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ നല്ല കറക്റ്റ് പോട്ടി മിക്സ് എടുക്കുക. കാരണം മണൽ ആഡ് ചെയ്യുന്ന പോട്ടി മിക്സ് വേണം കേട്ടോ. വെള്ളം വാർന്നു പോകുന്ന മണ്ണിലാണ് നമ്മൾ ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സ് നട്ടു കൊടുക്കേണ്ടത്. നമുക്ക് മണ്ണിൽ മണ്ണ് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു പോട്ടി മിക്സ്, ഒരുപാട് കൊക്കോപ്പീറ്റ വേണ്ട കേട്ടോ. കുറഞ്ഞ അളവിൽ ചകിരിച്ചോറ് നമുക്ക് ഇട്ട് കൊടുക്കുക, കൂടുതൽ വേണ്ട. പിന്നെ ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ ഒരു ബിഗോണിയ പ്ലാന്റ്സ്. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താലൊക്കെ നല്ലതായിരിക്കും. പിന്നെ നമുക്കിതിൽ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ തന്നെ ഇതിന് നമ്മൾ വളം കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിയൊന്നും മഴക്കാലത്ത് നമ്മൾ ഇട്ട് കൊടുക്കരുത്. മഴക്കാലത്ത് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് വേഗം ചീഞ്ഞു പോകും. ആ ഒരു സമയത്ത് നമുക്ക് എൻ പി കെ പോലെയുള്ള വളങ്ങളൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെള്ളം എല്ലാം കൂടി വരുമ്പോൾ നമുക്കത് ചീഞ്ഞു പോകും. വേനൽക്കാലത്താകുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ഇതൊന്ന് ഹാങ്ങിങ് ആയിട്ട് വരുന്ന ടൈപ്പുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു ഒരു സ്റ്റാൻഡിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു മതിലിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് നല്ല ഹാങ്ങിങ് ആയിട്ട് നമുക്ക് നിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ നിലത്താണ്, മണ്ണ് തട്ടുന്നിടത്താണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ ഇലകളൊക്കെ ചീഞ്ഞു പോകും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ഇലകളുടെ പിറകു വശം നല്ല റെഡിഷ് കളറായിട്ട്, കൂടുതൽ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ബാക്ക് വശം ഇല ലീഫിൻ്റെ ബാക്ക് വശം നല്ല റെഡിഷ് കളറാണ് കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ അധികം ബിഗോണിയൊക്കെ നമ്മളതാ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലീഫ് വെച്ചിട്ട് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന, തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നഴ്സറിയൊക്കെ നടത്തുന്നവർക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് കുറച്ച് താമസം ഉണ്ടാകും കേട്ടോ. ലീഫ് വെക്കുമ്പോൾ നമ്മൾ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ലീഫ് വെക്കുമ്പോൾ കുറച്ച് താമസം ഉണ്ടെങ്കിലും ഒരു ലീഫ് കൊണ്ട് നമുക്ക് മൂന്നോ നാലോ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സെൻട്രൽ കൂടി ഒന്ന് ഇത് രണ്ട് ഭാഗമാക്കിയിട്ട് നമുക്ക് രണ്ടെണ്ണാക്കാം. അതുപോലെ നമുക്ക് മൂന്നെണ്ണാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇത്തിരി മണ്ണിട്ട് കൊടുത്താൽ അത് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യുമ്പോൾ വെറും മണ്ണിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. ആ ഒരു സമയത്ത് നമ്മൾ വളങ്ങളൊന്നും കൊടുക്കണ്ട, പെട്ടെന്ന് തന്നെ ആകും കേട്ടോ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേനൽക്കാലത്ത് നല്ല രീതിയിൽ ഇലകളൊന്നും വാടാതെ കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു കെയിൻ ബിഗോണിയാണ് കേട്ടോ അപ്പം ഞാൻ കാണിക്കുന്നത്. ഇത് നല്ല തണ്ട് ഇങ്ങനെ നീണ്ടു പോണതാണ്. അപ്പം ഇത് കാണിക്കാൻ കാരണം ഇത് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. ഇതൊന്ന് തി ബുഷിയായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് പൊട്ടിച്ചിട്ട് നട്ടു കൊടുത്ത് അപ്പം നല്ല ബുഷിയായിട്ട് ഇപ്പം വളരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അതും കൂടി നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് കെയിൻ ബിഗോണി തന്നെ പല കളർ പിന്നെ കളറിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു കെയിൻ ബിഗോണിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾ.